എത്രയും പ്രിയപ്പെട്ട FCMA President KC Antony, Onam committee chairman George Yesudas, മറ്റ് സുഹൃത്തുക്കളെ, ഓണം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ആഘോഷിക്കുകയാണ്. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, അതാണ് ഓണത്തിന് പറയുക. അങ്ങനെ കള്ളവും ചതിയുമില്ലാത്ത ലോകത്തിലെ മാവേലിയെ ചതിയിലൂടെ ചവിട്ടിത്താഴ്ത്തി. ഇന്നത്തെ ലോകത്തിലും അത് തന്നെയാണ് നടക്കുന്നത്. കള്ളവും ചതിയും മാത്രമേ ഉള്ളൂ. ബാഹുബലിയെ കിട്ടപ്പയ്ക്ക് കുത്താൻ കഴിഞ്ഞത് അയാൾക്കത് ഉപരോധിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. പക്ഷേ ബാഹുബലി കിട്ടപ്പയെ അത്രമാത്രം വിശ്വസിച്ചു പോയി. ജൂലിയസ് സീസർ അവസാനം മരിക്കുമ്പോൾ "you to Brutus" എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ബ്രൂട്ടസെ, നിന്നെ ഇത്രമാത്രം വിശ്വസിച്ച എന്നെ നീ ചതിച്ചല്ലോ എന്ന്. നമ്മൾ കേരളത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ വാട്സപ്പ് മെസ്സേജിലൂടെയും മറ്റും മാധ്യമ വിചാരണ നടത്തി ആടിനെ പട്ടിയാക്കുന്നൊരു പരിപാടിയാണ്. വെറുതെ മാധ്യമ വിചാരണ നടത്തി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയും. അതിൻ്റെ ആദ്യത്തെ ഇരയായിരുന്നു PT Chacko. PT Chacko Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും തലയെടുപ്പുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വീണു. കേരളത്തിലെ രാജാവായിരുന്നു കരുണാകരൻ. നമ്പി നാരായണൻ മറ്റേ ചാരക്കേസ് എന്നും പറഞ്ഞ് അയാളും വീണു. പാവം ഉമ്മൻചാണ്ടി അതും വീണു. എല്ലാവരും ഇങ്ങനെ കള്ളക്കേസുകളും ഇതും പറഞ്ഞിട്ട് ആ ഒരു സാഹചര്യം ഇവിടുന്ന് മാറ്റണം. മുൻ പ്രധാനമന്ത്രി VP സിംഗിനെ സെൻറ്റ് കിറ്റ്സ് കേസിൽപ്പെടുത്തി ഈ വിചാരണ ചെയ്തു. അയാൾക്ക് പിന്നത്തെ പ്രധാനമന്ത്രിയാവാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് കേസ് തള്ളിപ്പോവുകയും ചെയ്തു. കേസുണ്ടായിട്ടില്ല. അതാണ് ഇന്ത്യയിൽ നടക്കുന്ന മാധ്യമ വിചാരണ. ആ മാധ്യമ വിചാരണ നിർത്തി വാട്സപ്പിലൂടെയും ഒക്കെ സ്നേഹത്തിൻ്റെ ഓണത്തിൻ്റെ സന്ദേശങ്ങൾ മാത്രം അയച്ച് എല്ലാവരും സമന്മാരായിരിക്കാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.